നമസ്കാരം. സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് കയറിപ്പറ്റുന്നതിനു വേണ്ടിയുള്ള ഒരു തിക്കും തിരക്കുമാണ് നമ്മളിപ്പോൾ കണ്ടത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. EK സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ അദ്ദേഹത്തിന്റെ FB പേജിൽ ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പങ്കുവച്ചതാണ്. പലരും ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പങ്കുവച്ചതിന്റെ ഭാഗമായി അദ്ദേഹം ഈ ഒരു പരിപാടിയെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. എന്നാൽ അതിനടിയിൽ പലരും ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ നൂറെ ഹബീബ് എന്ന പേരിൽ ആത്മീയ മജ്ലിസ്, ഒരു തട്ടിപ്പ് മജ്ലിസ് സംഘടിപ്പിക്കുന്ന നടത്തുന്ന ഹാമിദ് എന്ന് പറയുന്ന വ്യക്തിയെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തി. ഒരുപാട് ആളുകൾ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ രംഗത്തെത്തിയപ്പോഴും കാര്യമായ ആളുകളൊന്നും ഈ വിഷയത്തിൽ ഒരു കൃത്യമായ പ്രതികരണം രേഖപ്പെടുത്തിയില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. മാസങ്ങൾക്ക് മുമ്പ് പ്രചരിച്ച അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പങ്കുവച്ച ഈ വീഡിയോ എന്തിനാണ് വീണ്ടും ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചത് എന്ന ഒരു ചോദ്യം പലർക്കും അത്തരത്തിലൊരു ചോദ്യം ചോദിക്കാനുണ്ടാകും. പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ 3-4 ദിവസങ്ങൾക്ക് മുമ്പാണ് കാന്തപുരം AP Abubakar Musliyar ഇവിടെ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഒരു സ്ഥലത്ത് അവർ ഇടകലർന്ന് പ്രവർത്തിക്കുന്നത് ശരിയല്ല എന്ന ഒരു മതവിധി പറഞ്ഞത്. മെക്സവൻ വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മെക്സവൻ വ്യായാമ കൂട്ടായ്മക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. ആദ്യം ഇതൊരു തീവ്രവാദ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് എന്നാണ് CPIM നേതാവ് P Mohanan പറഞ്ഞത്. എന്തായാലും അതിനുശേഷം അദ്ദേഹം ആ പറഞ്ഞത് പിൻവലിച്ചു. അത് അങ്ങനെയല്ല, അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം തടിയൂരി. അതിനുശേഷം ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ നടത്തുന്നതാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തുന്നതാണ് എന്ന രീതിയിലൊക്കെയുള്ള പല പരാമർശങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നു. എന്നാൽ ഏറ്റവും അവസാനം അന്യ സ്ത്രീ പുരുഷന്മാർ പൊതുസ്ഥലത്ത് ഇടകലർന്ന് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു വ്യായാമവും വേണ്ട, അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നതല്ല എന്ന മതവിധി പറഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് പിന്തിരിപ്പൻ തീരുമാനമാണ്, അദ്ദേഹത്തിന്റെ ആ അപരിഷ്കൃത നിയമം അത് ശരിയല്ല, മതത്തിന്റെ അപരിഷ്കൃത നിയമമാണത് എന്നൊക്കെ പറഞ്ഞ് MV Govindan രംഗത്തെത്തിയപ്പോൾ കാന്തപുരം AP Abubakar Musliyar വളരെ ശക്തമായ മറുപടി കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഹുസൈൻ മടവൂർ ഉൾപ്പെടെയുള്ള ആളുകൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ കാന്തപുരം AP Abubakar Musliyar പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിന്തുണക്കുന്നതും നമ്മളൊക്കെ കണ്ടു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചില പേക്കൂത്തുകൾ കൂടെ ചർച്ചയാക്കണമെന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്കിവിടെ മുന്നോട്ട് വെക്കാനുള്ളത്. സ്ത്രീയും പുരുഷനും പൊതുസ്ഥലത്ത് ഇടകലർന്ന് വ്യായാമ കൂട്ടായ്മയിൽ പങ്കെടുത്തു, അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. നമ്മളൊക്കെ ആ വ്യായാമ കൂട്ടായ്മ അല്ലെങ്കിൽ വ്യായാമം നടത്തുന്ന ആ പരിപാടി നമ്മളൊക്കെ കണ്ടതാണ്. സംഭവം അവിടെ സ്ത്രീകൾ വരുന്നുണ്ട്, പുരുഷന്മാർ വരുന്നുണ്ട്. രണ്ട് വിഭാഗം ആളുകളും രണ്ട് ഭാഗത്തായിട്ടാണ് വ്യായാമത്തിൽ ഏർപ്പെടുന്നത്. എന്തായാലും അത് ശരിയല്ല എന്ന് പറഞ്ഞു പണ്ഡിതന്മാർ. ഒന്നും കാണാതെ പറയില്ല, നമ്മളത് അംഗീകരിക്കുന്നു. എല്ലാ വിഭാഗം ആളുകളും അത് അംഗീകരിച്ചതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ മോശമായ രീതിയിലുള്ള ഇടകലർന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പുറത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ അകത്ത് എന്തായിരിക്കും അവസ്ഥ? നമ്മളിപ്പോൾ ആരോ മൊബൈൽ ഫോണിൽ പകർത്തിയ ആ ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ കണ്ടത്. ഇത് പുറത്തുള്ള ഒരു സംഭവമായതുകൊണ്ടാണ് ഇങ്ങനെ ഈ വീഡിയോ പകർത്താൻ കഴിഞ്ഞത്. ഇവരുടെയൊക്കെ കേന്ദ്രങ്ങൾക്കകത്ത് എന്തായിരിക്കും നടക്കുന്നത്, എന്തായിരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങൾ, ഏത് രീതിയിലായിരിക്കും? മെക്സവൻ വ്യായാമ കൂട്ടായ്മ എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിം സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി മാത്രം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയല്ല. മെക്സവൻ വ്യായാമ കൂട്ടായ്മയിൽ രാവിലെ വ്യായാമം ചെയ്യാൻ എത്തുന്നത് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവിടെ പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എത്തുന്നുണ്ട്. മുസ്ലിം സ്ത്രീ പുരുഷന്മാർ അതിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചാലും മറ്റുള്ള വിഭാഗം ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. അവർക്കിവിടെ കാന്തപുരം ഉസ്താദിന്റെ മതവിധി ബാധകമല്ല. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ മതം വിറ്റ് കാശാക്കുന്ന പരിപാടിയല്ല അത് എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. എന്നാൽ ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞാണ് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുന്നത്. മതത്തിന്റെ പേരിൽ മതം വിറ്റ് കാശാക്കുന്ന ഒരു പണിയാണ് നൂറെ ഹബീബ് എന്ന പേരിലുള്ള ആത്മീയ മജ്ലിസ് നടത്തുന്ന വ്യക്തി ഇവിടെ അത്തരത്തിലുള്ള ചില തട്ടിപ്പുകൾ, ഈ ആത്മീയ മജ്ലിസിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പല പരാതികളും ഇയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാര്യ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി ഉന്നയിച്ച ഭർത്താവുണ്ട്. സമസ്തയ്ക്ക് മുന്നിൽ 9 പേജുള്ള പരാതി സമർപ്പിച്ച ഒരു ഭർത്താവിനെ കുറിച്ച് എനിക്കറിയാം. നേരത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ ചില തെളിവുകളും ഞാൻ പുറത്തുവിട്ടിരുന്നു. എന്തേ ഇവിടെ ഉത്തരവാദിത്വപ്പെട്ട നേതാക്കന്മാർ ഇത് ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ് എന്ന മതവിധി പറയാത്തത് എന്ന ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല? എന്തുകൊണ്ട് മെക്സവൻ വ്യായാമ കൂട്ടായ്മയെ പോലുള്ള വിഷയങ്ങൾ എടുത്തു പറയുമ്പോൾ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നേതാക്കന്മാർ, പണ്ഡിതന്മാർ കാണാതെ പോകുന്നു എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ളതാണ്.
സുന്നി എന്ന് പറയുന്ന വിഭാഗത്തിന്റെ പേര് പറഞ്ഞാണ് ഇത്തരത്തിലുള്ള ചില പേക്കൂത്തുകൾ നടത്തുന്നത്. സുന്നികളെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളാണെങ്കിലും കളിയാക്കുന്നതും ട്രോളുന്നതും ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള ചില പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടികൾ അത് ശരിയല്ല എന്ന് പറയാൻ സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വം തയ്യാറാകണം. ഇല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ പോകും, ഒരുപാട് സ്ത്രീകൾ പോകും. ഒരുപാട് കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, കുടുംബ ബന്ധങ്ങൾ അത് നശിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ആത്മീയ മജ്ലിസുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള തട്ടിപ്പ് മജ്ലിസുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരിപ്പോഴും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ ഉപയോഗിച്ചാണ് പണപ്പിരിവ് നടത്തുന്നത്. സ്ത്രീകളാണ് വാട്സാപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാർ. ഇവിടെ പലപ്പോഴും ഇത്തരക്കാരെ വിമർശിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരെ നേരിടുന്നതും അവർക്ക് മറുപടി തരുന്നതും സ്ത്രീകളുടെ ഐഡികളിൽ നിന്നാണ്. പലരും ഇവിടെ ഇത്തരത്തിലുള്ള മജ്ലിസിന്റെ പേര് പറഞ്ഞ് സ്വന്തം ഭർത്താവിനെയും അതുപോലെ തന്നെ മക്കളെയും ഒക്കെ പരിപാലിക്കാതെ ഉത്തരവാദിത്വം മറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കാണാൻ ഇവിടെ പണ്ഡിത നേതൃത്വം തയ്യാറാകണം. ഇത്തരം വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറാകണം. ഈ കഴിഞ്ഞ ജനുവരി 3, 2025 ജനുവരി 3-ന് സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം ഒരു മദ്രസാ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ ഈ തട്ടിപ്പുകാരൻ ഇവിടെ തങ്ങൾക്ക് തൊട്ടടുത്ത് അദ്ദേഹത്തിന് ഇരിപ്പിടം ലഭിച്ചു എന്നുള്ളതാണ്. തങ്ങളെ സ്വീകരിച്ച് ആനയിക്കുന്നതിന് വേണ്ടി മദ്രസയിലെ പിഞ്ചുമക്കൾ, പൂച്ചെണ്ടുമായി കാത്തു നിൽക്കുന്ന ആ പിഞ്ചുമക്കൾ ഈ തട്ടിപ്പുകാരനെ കൂടെ സ്വീകരിക്കേണ്ടി വന്നു. എങ്ങോട്ടാണ് ഈ സമുദായം പോകുന്നത്? എന്തൊക്കെയാണ് സമുദായ നേതൃത്വം പിഞ്ചുമക്കളെ കൊണ്ടുപോലും ചെയ്യിക്കുന്നത്? അത് ചർച്ചയാക്കണം. പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ള വിഷയമാണ്. ഇവിടെ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തത് ശരിയല്ല എന്ന് പറയാനോ അല്ല ഇപ്പോൾ ഈ വിഷയം ഞാൻ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു വിഷയം ചർച്ച നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഉണ്ടാകണം പണ്ഡിത നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന്. ഇത് ഇസ്ലാമിന് നിരക്കുന്നതാണോ അതോ ഇത് മതവിരുദ്ധമാണോ, ഇസ്ലാമിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന കാര്യം പണ്ഡിത നേതൃത്വം അത് വ്യക്തമാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.